ഇതിന്റെ ജീവിതശൈലി വളരെ കൗതുകകരവും ദുരൂഹവുമാണ്. ഇത് പൊതുവെ അനാഡ്രോമസ് ജീവിതശൈലി എന്നറിയപ്പെടുന്നു. അതായത്, ഇവ ശുദ്ധജലത്തിൽ നദിയിൽ ജനിച്ച് വളർച്ചയുടെ ഭൂരിഭാഗവും ഉപ്പുവെള്ളത്തിൽ കടലിൽ ചെലവഴിച്ച് പിന്നീട് പ്രജനനത്തിനായി വീണ്ടും ശുദ്ധജലത്തിലേക്ക് നദിയിലേക്ക് തന്നെ തിരികെ യാത്ര ചെയ്യുന്ന മത്സ്യമാണ്. അറ്റ്ലാന്റിക് സാൽമണിന്റെ ജീവിതചക്രത്തെക്കുറിച്ചുള്ള വിവരണം താഴെ നൽകുന്നു. അറ്റ്ലാന്റിക് സാൽമണിന്റെ ജീവിതചക്രം Life cycle of Atlantic salmon. ഒന്ന്, മുട്ടയിടലും വിരിയലും Spawning and hatching, ova and alevin. പ്രജനനത്തിനായി പക്വത പ്രാപിച്ച സാൽമൺ മത്സ്യങ്ങൾ മുതിർന്നവ ശരത്കാലത്തിന്റെ അവസാനത്തോടെ അവർ ജനിച്ച അതേ നദിയിലേക്ക് തിരികെ യാത്ര ചെയ്യുന്നു. പെൺമത്സ്യങ്ങൾ നദിയുടെ അടിത്തട്ടിൽ ചരലുകൾക്കിടയിൽ റെഡ് റെഡ് എന്ന് വിളിക്കുന്ന ചെറിയ കൂടുകൾ കുഴിച്ച് മുട്ടകളിടുന്നു. ഒപ്പം തന്നെ ആൺമത്സ്യങ്ങൾ ബീജസങ്കലനം നടത്തുന്നു. മുട്ടകൾ തണുപ്പുകാലം മുഴുവൻ ചരലിനടിയിൽ സുരക്ഷിതമായി കിടക്കുന്നു. തുടർന്ന് അടുത്ത വസന്തകാലത്ത് വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ആലവിൻ അലവിൻ പുറത്തുവരുന്നു. ഈ കുഞ്ഞുങ്ങൾക്ക് അവയുടെ വയറ്റിൽ ഭക്ഷ്യസഞ്ചിയായ മഞ്ഞക്കരു യോൾക്ക് സാക്ക് ഉണ്ടാകും. രണ്ട്, നദിയിലെ ജീവിതം Fresh water phase, fry and parr. മഞ്ഞക്കരു ഉപയോഗിച്ച് കുറച്ചുനാൾ കഴിഞ്ഞ ശേഷം കുഞ്ഞുങ്ങൾ ചരലുകൾക്കിടയിൽ നിന്ന് പുറത്തുവന്ന് സ്വന്തമായി ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ അവ ഫ്രൈ എന്നറിയപ്പെടുന്നു. തുടർന്ന് അവയുടെ ശരീരത്തിൽ മറഞ്ഞിരിക്കാൻ സഹായിക്കുന്ന വരകളും പാടുകളും രൂപപ്പെടുന്നു. ഈ ഘട്ടത്തിൽ ഇവ പാർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പാർ മത്സ്യങ്ങൾ ഏകദേശം ഒന്നു മുതൽ മൂന്ന് വർഷം വരെ അവർ ജനിച്ച നദിയിൽ തന്നെ ജീവിക്കുന്നു. നദിയിലെ പ്രാണികൾ, ചെറിയ ജീവികൾ എന്നിവയാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. മൂന്ന്, കടലിലേക്കുള്ള മാറ്റവും യാത്രയും ട്രാൻസിഷൻ ആൻഡ് മൈഗ്രേഷൻ സ്മോൾട്ട്. കടലിലെ ഉപ്പുവെള്ളത്തിൽ ജീവിക്കാൻ കഴിയുന്ന തരത്തിൽ പാരിസ്ഥിതികവും ശാരീരികവുമായ മാറ്റങ്ങൾ മത്സ്യങ്ങൾക്ക് സംഭവിക്കുന്നു. ഇതിനെ സ്മോൾട്ടിഫിക്കേഷൻ സ്മോൾട്ടിഫിക്കേഷൻ എന്ന് വിളിക്കുന്നു. ഈ മാറ്റം സംഭവിക്കുമ്പോൾ മത്സ്യം വെള്ളിനിറമായി തിളങ്ങുന്നു. അപ്പോൾ അവ സ്മോൾട്ട് സ്മോൾട്ട് എന്നറിയപ്പെടുന്നു. വസന്തകാലത്തിന്റെ അവസാനത്തോടെ ഈ സ്മോൾട്ടുകൾ കൂട്ടമായി നദിയിൽ നിന്ന് കടലിലേക്ക് യാത്ര തുടങ്ങുന്നു. നാല്, കടലിലെ വളർച്ച ഓഷൻ ഫേസ് അഡൾട്ട് സാൽമൺ. കടലിലെത്തുന്ന സ്മോൾട്ടുകൾ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ വിദൂര തീറ്റ കേന്ദ്രങ്ങളിലേക്ക് ഫീഡിംഗ് ഗ്രൗണ്ട്സ് സഞ്ചരിക്കുന്നു. ഗ്രീൻലാൻഡിന് സമീപമുള്ള പ്രദേശങ്ങൾ ഇതിൽ പ്രധാനമാണ്. ഇവിടെ വളരെ വേഗത്തിൽ വളരുകയും വലുതാവുകയും ചെയ്യുന്നു. ഇവയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വളർച്ചാഘട്ടം ഇതാണ്. ഇവ എത്ര വർഷം കടലിൽ ചെലവഴിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും തിരികെ വരുന്ന സമയവും വലുപ്പവും. അഞ്ച്, പ്രജനനത്തിനായി തിരിച്ചുവരവ് റിട്ടേൺ ടു സ്പോൺ. ഒന്ന് മുതൽ മൂന്ന് വർഷം വരെ കടലിൽ വളർന്ന ശേഷം പ്രജനനത്തിനായി പക്വത പ്രാപിച്ച മുതിർന്ന സാൽമണുകൾ അത്ഭുതകരമായ ഓർമ്മശക്തിയോടെ തങ്ങൾ ജനിച്ച അതേ നദിയിലേക്ക് തന്നെ തിരികെ വരുന്നു. ഈ മടങ്ങിവരവ് പലപ്പോഴും നദിയിലെ ഒഴുക്കിനെതിരെയും വെള്ളച്ചാട്ടങ്ങളെ മറികടന്നുമാണ്. ഇത് വളരെയധികം ഊർജം ആവശ്യമുള്ള ഒരു കഠിനമായ യാത്രയാണ്. ചിത്രത്തിൽ കാണുന്ന അവസ്ഥ പോലെ. തിരികെ എത്തുന്ന സാൽമൺ മത്സ്യങ്ങൾ മുട്ടയിടുകയും സ്പോണിംഗ് പുതിയൊരു ജീവിതചക്രത്തിന് തുടക്കമിടുകയും ചെയ്യുന്നു. പ്രജനനത്തിന് ശേഷം പല സാൽമണുകളും, പ്രത്യേകിച്ച് പസഫിക് സാൽമൺ, മരിക്കുന്നു. എന്നാൽ അറ്റ്ലാന്റിക് സാൽമണുകളിൽ ചിലത് വീണ്ടും കടലിലേക്ക് മടങ്ങുകയും അടുത്ത വർഷങ്ങളിൽ വീണ്ടും പ്രജനനം നടത്തുകയും ചെയ്തേക്കാം. അതുകൊണ്ട് തന്നെ ഈ മീനിന്റെ ജീവിതശൈലി ശുദ്ധജലവും ഉപ്പുവെള്ളവും മാറി മാറി വരുന്ന അത്ഭുതകരമായ ഒരു ദേശാടനമാണ്.